ഇപ്പൊ Christmas and New Year season ആയതുകൊണ്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സെന്റൻസ് ആണ് നമ്മളിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിൽ ഫസ്റ്റ് വൺ നോക്കുകയാണെങ്കിൽ, അവൾ ഇതുവരെ എന്നെ ന്യൂ ഇയർ ആശംസിച്ചിട്ടില്ല. ഇനി നെക്സ്റ്റ് സെന്റൻസ് നോക്കുകയാണെങ്കിൽ, അവൻ ഇതുവരെ എനിക്ക് ക്രിസ്മസ് സമ്മാനം നൽകിയിട്ടില്ല. അപ്പൊ ഇവിടേക്ക് ആശംസിച്ചിട്ടില്ല, നൽകിയിട്ടില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പൊ അതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഹാസന്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഹാസൻ, ഹാസൻ. ഇനി ഫസ്റ്റ് സെന്റൻസ് നോക്കുമ്പോൾ അവൾ ഇതുവരെ എന്നെ ന്യൂ ഇയർ ആശംസിച്ചിട്ടില്ല. അപ്പൊ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ she hasn't wished me a happy new year. ഇവിടെ ഇതുവരെ എന്ന് പറയുന്നുണ്ടല്ലേ, അപ്പൊ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? യെറ്റ് യൂസ് ചെയ്യണം. Yet. She hasn't wished me a happy new year yet. ഇനി നെക്സ്റ്റ് സെന്റൻസ്, അവൻ ഇതുവരെ എനിക്ക് ക്രിസ്മസ് സമ്മാനം നൽകിയിട്ടില്ല. He hasn't given me a Christmas gift. ഇവിടെ ഇതുവരെ എന്ന് പറയുന്നുണ്ട്. So gift yet. He hasn't given me a Christmas gift yet. And next, this sentence is for you. അവൻ ഇതുവരെ ക്രിസ്മസ് സ്റ്റാർ വാങ്ങിയിട്ടില്ല. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് താഴെ കമന്റ് ചെയ്യൂ. Thank you.
English Mithra. Stop worrying, start learning.